ശ്മശാനത്തിനായി നീക്കിവെച്ച സ്ഥലത്ത് സ്മാർട്ട് അംഗൻവാടി നിർമ്മിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. മധൂർ ഗ്രാമപഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ ചേനക്കോട് എസ് സി കോളനി നിവാസികളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
Sri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
Kasaragod താലൂക്കിൽ മധൂർ ഗ്രാമപഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ നൂറോളം എസ് സി എസ് ടി വിഭാഗക്കാരുടെ വീടുകളുള്ള എസ് സി കോളനി നിവാസികൾക്കായി ശ്മശാനത്തിനായി സംസ്ഥാന സർക്കാർ നീക്കിവെച്ച സ്ഥലത്ത് മധൂർ ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് സ്മാർട്ട് അംഗൻവാടി നിർമ്മിക്കുകയാണെന്നും ഇതോടെ പ്രദേശത്തുകാർക്ക് പൊതുശവ സംസ്കാരത്തിനുള്ള സൗകര്യം ഇല്ലാതായിരിക്കുകയാണെന്നും കോളനി നിവാസികൾ പറഞ്ഞു.
മധൂർ പഞ്ചായത്ത് അഞ്ചാം വാർഡ് ചേനക്കോട് ഹൗസ്. അവിടെ ഞങ്ങൾ ശ്മശാന ഭൂമി ഉണ്ടായി. അതിപ്പോൾ കയ്യേറിയിട്ട് അതിൽ അംഗനവാടി നടത്തുന്നുണ്ട്, കെട്ടുന്നുണ്ട്. ഞങ്ങൾക്കിപ്പോൾ ശവം വെക്കാൻ ആളില്ല. നൂറ് നൂറോളം കുടുംബങ്ങളുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് ശവം വെക്കാൻ സ്ഥലമില്ലാതായിന്. ഞങ്ങൾക്ക് ആകെയുള്ളത് അഞ്ചഞ്ച് മൂന്ന് മൂന്ന് സെൻസ് സ്ഥലം. ഞമ്മളിപ്പോൾ ആകെ ബുദ്ധിമുട്ടിലായിന്. ഞമ്മ ശവം എവിടെ വെക്കുന്നത് നമുക്കിപ്പോൾ തിരിയുന്നില്ല.
ക്ഷേമ വകുപ്പും കൂടിയിട്ട് അവിടെ അംഗൻവാടി കെട്ടാനുള്ള ഇത് ബിൽഡിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ചേനക്കോട് നിവാസികൾ കെ ഡി എഫിൻ്റെ ജില്ലാ പ്രസിഡന്റിനെയും കെ ഡി എഫ് പ്രവർത്തകരെയും സമീപിച്ചതിൻ്റെ ഫലമായിട്ട് നമ്മൾ ഒരുപാട് കലക്ടർക്കും അതുപോലെ തന്നെ മറ്റ് സാമൂഹ്യക്ഷേമ വകുപ്പിനും പിന്നെ മനുഷ്യാവകാശ കമ്മീഷനും പട്ടികജാതി വകുപ്പിനെല്ലാം പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പരാതിയിൽ ഇന്ന് വരെ അവരൊരു നമ്മളടുത്ത് പരാതി കൊടുത്തതല്ലാണ്ട് അതിനൊരു തീർപ്പ് കൽപ്പിക്കാൻ ഡിപ്പാർട്ട്മെൻറ്റോ എസ് സി ഡിപ്പാർട്ട്മെൻറ്റോ ഒന്നും തയ്യാറായില്ല. കലക്ടറുടെ അടുത്ത് നിന്ന് പരാതി കൊടുത്തത് അത് അങ്ങനെ കിടക്കുന്നുണ്ട്. ഇതിനിടയിൽ നമുക്ക് ഓംബുഡ്സ്മാൻ തിരുവനന്തപുരത്ത് നിന്ന് ഒരു സിറ്റിംഗ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സിറ്റിങ്ങിൽ പഞ്ചായത്ത് മധൂർ പഞ്ചായത്ത് സെക്രട്ടറിയോട് പറഞ്ഞെന്തെന്നാൽ, നിങ്ങളെന്തിനാണ് അവിടെ പിന്നെ എസ് സിക്ക് നീക്കി വെച്ച പൊതു ശ്മശാനത്തിൽ നിങ്ങളെന്തിനാണ് ബാലവാടി കെട്ടുന്നത് അവരോട് ചോദിക്കുമ്പോൾ സെക്രട്ടറിക്ക് ഉത്തരമില്ലായിരുന്നു.
സംഭവത്തിൽ കോളനി നിവാസികളും ശ്മശാന സംരക്ഷണ സമിതിയും ചേർന്ന് ജില്ലാ കളക്ടർ, പട്ടികജാതി വികസന വകുപ്പ്, പട്ടികജാതി പട്ടിക ഗോത്ര വികസന കമ്മീഷൻ എന്നിവർക്കൊക്കെ പരാതി നൽകിയിട്ടുണ്ടെന്നും ഇതുവരെയായി യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും ഇവർ പറഞ്ഞു. സ്ഥലത്തെ ചുറ്റുമതിൽ നിർമ്മിക്കാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ എസ് എസ് സി ഫണ്ട് വകയിരുത്തിയിരുന്നെങ്കിലും പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ ചുറ്റുമതിൽ നിർമ്മിച്ചിട്ടില്ലെന്നും ഇവർ പറഞ്ഞു. പൊതുശ്മശാനത്തിനായി സംസ്ഥാന സർക്കാർ നീക്കിവെച്ച ഡി സി ലാൻഡിൽ സ്മാർട്ട് അംഗൻവാടി നിർമ്മിക്കാനുള്ള ഉത്തരവ് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ panchayat, I C D S office അധികാരികൾ ഹാജരാക്കിയിട്ടില്ലെന്നും ഇവർ ആരോപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മുതൽ ഈ സ്ഥലം ശവദാഹത്തിനായി ഉപയോഗിച്ചു വരികയാണെന്നും പ്രസ്തുത സ്ഥലത്ത് നടക്കുന്ന അംഗൻവാടിയുടെ നിർമ്മാണ പ്രവൃത്തി നിർത്തിവെച്ച് പ്രസ്തുത ഭൂമി ശ്മശാന ഭൂമിയായി തന്നെ നിലനിർത്തിക്കൊണ്ട് നീതി ലഭ്യമാക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. കേരള ദളിത് ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് ബാബു കാനത്തൂർ, ശശി നടക്കാവ്, ശ്രീജിത്ത് കൊടക്കാട്, രാമകൃഷ്ണൻ, ശിവണ്ണ രാമകൃഷ്ണൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kanhangad.